നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നമ്മൾ ഈ കോൺഗ്രസിൻ്റെ മേലെ വലിയ പ്രതീക്ഷകളാണ് മലയാളികൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ ആളുകൾ ഏഹ്, പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ത്രിതല പഞ്ചായത്തിലേക്കൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ congress വൻ തിരിച്ചുവരവ് നടത്തുമെന്നും അതോടൊപ്പം തന്നെ അവർക്ക് വലിയൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ congress എന്ന് പറയുന്നത് കേരളത്തിലെ. കാരണം കോൺഗ്രസും അതിനനുസരിച്ചിട്ട് തന്നെ ഏഹ്, വയനാട്ടിൽ വെച്ചിട്ട് ഏഹ്, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ക്യാമ്പ് നടത്തുകയും കോർപ്പറേഷനുകളൊക്കെ തി- തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏഹ്, സജ്ജീകരണങ്ങളൊക്കെ ഏഹ്, പ്രത്യേക ഒരു വിങ് തന്നെ, ഏഹ്, എന്താ പറയുക, ഒരു വാർ റൂം തന്നെ തുറക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇന്ന് കെ പി സി സി യോഗത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വിളിച്ചില്ല എന്ന പേരിൽ ഏഹ്, പുതിയ വിവാദങ്ങൾ ഉയർന്നു വരികയാണ്. ഏഹ്, എന്താണ് കോൺഗ്രസിനകത്ത് വീണ്ടും ഒരു ഗ്രൂപ്പ് കാലം വരാൻ പോവുകയാണോ?
ഇല്ല, കെ പി സി സി യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതാണ്, അല്ലാതെ വിളിക്കാതിരുന്നില്ല.
ഉം.
കാരണം ഇന്നലെ ഓൺലൈനായിട്ട് ചേർന്ന ഈ എക്സിക്യൂട്ടീവ് യോഗത്തിൽ വി ഡി സതീശനെതിരെ, പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ വി ഡി സതീശനെതിരെ നിരവധിയായ ആരോപണങ്ങൾ ഉണ്ടായി. ഈ ആരോപണങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത്. ഇന്നലെ ഓൺലൈൻ ആണെങ്കിൽ ഇന്ന് ഫിസിക്കലി ആയിട്ടുള്ള യോഗമായിരുന്നു നടക്കേണ്ടിയിരുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഇദ്ദേഹത്തിനെതിരെ നിരവധിയായ ആരോപണങ്ങൾ, പ്രതിപക്ഷ നേതാവിനെതിരെ നിരവധിയായ ആരോപണങ്ങൾ ഉയർന്നു എന്ന് പറഞ്ഞുകൊണ്ട് വയനാട്ടിലെ ക്യാമ്പിൽ തന്നെ വി ഡി സതീശനെതിരെയും കെ മുരളീധരനെതിരെയൊക്കെ വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചെന്നും V D Satheesan K P C C പ്രസിഡന്റിനെതിരെയും വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇതൊക്കെ മാധ്യമങ്ങളിലൂടെ വരുന്ന ചില വാർത്തകളാണെന്നും അതിലൊന്നും കാര്യമാക്കേണ്ട എന്നുള്ള രീതിയിലാണ് congress നേതൃത്വമൊക്കെ പറഞ്ഞിരുന്നത്. നമുക്കറിയാം, വയനാട്ടിൽ വെച്ചിട്ട് എ സി സി സംഘടനാ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിന്റെ പ്രത്യേക താല്പര്യം എടുത്തിട്ടാണ് ഈ വയനാട്ടിൽ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചതെന്നറിയാം. ഈ ക്യാമ്പിൽ ഉണ്ടാക്കിയ ഏറ്റവും വലിയ ധാരണ എന്ന് പറയുന്നത് കോൺഗ്രസിലെ ഗ്രൂപ്പ് വൈരങ്ങളെല്ലാം മറന്നുകൊണ്ട്, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഈ ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് പോരാട്ടങ്ങളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലെ നേട്ടങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെയായിരുന്നു. ഇപ്പൊ നമുക്കറിയാം, കണ്ണൂർ ഒഴികെ ബാക്കി എല്ലാ കോർപ്പറേഷനുകളും ഭരണം നഷ്ടപ്പെട്ട കോൺഗ്രസിന് ഈ ഭരണം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ഫോഴ്സാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു യുദ്ധ ഇതിനെതിരെ ഒരു യുദ്ധസന്നാഹം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് യുദ്ധം ഉണ്ടാക്കിയത് എതിരാളിയെ പോ ആയിട്ടുള്ള പോരാടാനാണെന്നുള്ളൊരു ഒരു ഓർമ്മയിൽ നിന്നും ഒറ്റ ആഴ്ച കണ്ട് തെന്നി മാറിയിട്ട് പരസ്പരം യുദ്ധം ചെയ്യുകയും ആയുധങ്ങൾ എടുത്ത് പ്രയോഗിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് congress പെട്ടെന്ന് തന്നെ തെന്നി മാറിയിരിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുകയാണ്. അപ്പം പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ വി ഡി സതീശനെതിരെ ഇതിനു മുന്നേയും നിരവധിയായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ K P C C president എന്നുള്ള രീതിയിൽ സുധാകരനെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിൽ പോലും ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ congress വലിയ രീതിയിൽ നില മെച്ചപ്പെടുത്തി എന്നുള്ളത് കൊണ്ടും പ്രത്യേകിച്ചിട്ട് congress ഇന് വലിയ ക്ഷീണമൊന്നുമില്ലാതെ തന്നെ നയിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നേതൃത്വമാണ് ഇവർ എന്നുള്ളൊരു വലിയ ചർച്ച എ സി സി നേതൃത്വത്തിൽ ഉണ്ടായത് കൊണ്ടാണ് k sudhakaran ഈ ഇപ്പോൾ K P C C president സ്ഥാനത്ത് തന്നെ തുടരുന്നത്. അപ്പൊ നമുക്ക് ഒരു ആറുമാസം മുന്നേ അല്ലെ ഒരു വർഷം മുന്നേ ഉള്ള ഒരു ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കെ സുധാകരനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിലെ ഒരു വിഭാഗം വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. മാത്രമല്ല കെ പി സി സി പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചില പ്രസ്താവനകളൊക്കെ ഈ നാക്കുപിഴ, അത് പലപ്പോഴുണ്ടായ നാക്കുപിഴയൊക്കെ വലിയ രീതിയിൽ യു ഡി എഫിൽ തന്നെ വലിയ ചർച്ചയുണ്ടാവുകയും യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ പോലുള്ള ഈ പാർട്ടികൾ അവരുടെ നേതാക്കന്മാരൊക്കെ കോൺഗ്രസിനോട് ഈ സുധാകരന്റെ ഈ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണമെന്നും വലിയ രീതിയിൽ തിരുത്തലുകളിലേക്ക് പോയില്ലെങ്കിൽ വലിയ രീതിയിൽ വിഷയങ്ങൾ ഉണ്ടാവുന്ന രീതിയിലൊക്കെ പറഞ്ഞത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം സുധാകരന് കുറച്ചും കൂടി മേൽക്കൈ കിട്ടുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോയത്. രമേശ് ചെന്നിത്തലക്കും അതുപോലെ തന്നെ വി ഡി സതീശനും ഒക്കെ വലിയ രീതിയിലുള്ള സ്വീകാര്യത കിട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പൊ നമ്മൾ കരുതി എന്താണ്, അല്ലെങ്കിൽ കേരളത്തിലെ congress പ്രവർത്തകരും യു ഡി എഫ് നേതൃത്വമൊക്കെ കരുതിയത് ഇതാ congress ഒറ്റക്കെട്ടായി നിൽക്കാൻ പോകുന്നു, വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കേരളം വേദിയാകും എന്നൊക്കെയാണ്. പക്ഷേ ഒറ്റ ആഴ്ച കഴിയുമ്പോഴേക്ക് congress വീണ്ടും പഴയ അവസ്ഥ, ശങ്കരൻ വീണ്ടും തെങ്ങേൽ എന്നുള്ള അവസ്ഥയിലേക്ക് ആയിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ congress കേരളത്തിൽ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ യു ഡി എഫ് ഭരണം രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്ക് യു ഡി എഫ് കേരളത്തിലെ ഭരണം തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വലിയ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇത് വലിയ രീതിയിലുള്ള ആത്മസംഘർഷങ്ങളിലേക്ക് അവരെ തള്ളിവിടുന്നു, നിരാശയിലേക്ക് തള്ളിവിടുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
പക്ഷേ അതിനകത്ത് വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ ഇതിനു മുമ്പും ഇതുപോലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ചെറുതല്ല, വലിയ വിഷ പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെ അതെ. പക്ഷെ ഇത് ഇതങ്ങനെയല്ല, അല്ല ഇതങ്ങനെയല്ല.
പക്ഷെ അതൊക്കെ ഉടനെ തന്നെ പരിഹരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഇതിപ്പം എ ഐ സി സി നേതൃത്വം തന്നെ യഥാർത്ഥത്തിൽ ഹൈക്കമാൻഡിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് A I C C general secretary ആയിരിക്കുന്ന കെ സി വേണുഗോപാൽ കേരളത്തിന്റെ പേരിൽ കേരളത്തിലേക്ക് ഭരണം, കേരളത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കണം, കോൺഗ്രസിന് ഭരണം തിരിച്ചു പിടിക്കണം എന്നുള്ള കൃത്യമായ സന്ദേശം എല്ലാ നേതാക്കന്മാർക്കും കൊടുക്കുകയും പിന്നെ കോൺഗ്രസിന്റെ വാർഡ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി സുഗമമാക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ സജീവമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നീക്കങ്ങളും നടത്തണം എന്നുള്ളത് കൃത്യമായിട്ട് കെ പി സി സിയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കുകയും ആ നിർദ്ദേശങ്ങൾ പിന്നീട് ഡി സി സി ഭാരവാഹികൾക്കും തുടർന്ന് ബ്ലോക്ക് ഭാരവാഹികൾക്കൊക്കെ കൃത്യമായി സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വിഷയങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നത്. ഇതിൽ കെ പി സി സി പ്രസിഡന്റിന്റെ പല പ്രവർത്തനങ്ങളോടും വി ഡി സതീശന് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശന് യോജിപ്പില്ല എന്നുള്ള കാര്യമൊക്കെ കേരളത്തിലെ എല്ലാ കോൺഗ്രസ്സുകാർക്കും അറിയാം. തിരിച്ചും ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. നമുക്കറിയാം, ഈ മൂന്ന് വർഷം മുന്നേ ഈ ഒരു ഇതേ സമയത്താണ് കേരളത്തിലുള്ള കെ പി സി സി പ്രസിഡന്റിനെയും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും മാറ്റിക്കൊണ്ടുള്ള പുതിയ പരീക്ഷണം ഈ ഹൈക്കമാൻഡ് നടത്തുന്നത്. മൂന്ന് വർഷം മുന്നേ നമ്മൾ കണ്ട കാഴ്ച എന്താണ്? അന്ന് പ്രതിപക്ഷ നേതാ നേതൃസ്ഥാനത്തു നിന്ന് നിഷ്കാസിതനായ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ നമുക്ക് ഉമ്മൻചാണ്ടിയൊക്കെ ഈ രണ്ട് നേതാക്കന്മാരും, അതായത് കെ സുധാകരനും വി ഡി സതീശനും നേരിൽ ചെന്ന് കാണുകയും ഈ ഇടഞ്ഞു നിൽക്കുന്ന ചില നേതാക്കന്മാരെ കാര്യങ്ങൾ ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും കേരളത്തിൽ ഇനിയെങ്കിലും ഒറ്റക്കെട്ടായി congress പ്രവർത്തകർ അല്ലെങ്കിൽ congress നേതൃത്വം മുന്നോട്ട് പോയില്ലെങ്കിൽ ഉണ്ടായിരിക്കുന്ന തിരിച്ചടി വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളവരെയൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ നേതാക്കന്മാരെയും ഒരുമിച്ച് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചത്. ഇപ്പൊ നമുക്ക് എ സി സി നേതൃത്വവും ഈ ഈ പിന്നെ കേരളത്തിലുള്ള നേതാക്കന്മാരെ ഒരുമിച്ച് നിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പം കെ സുധാകരനെയും അതുപോലെ തന്നെ വി ഡി സതീശനെയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് വലിയ ടാസ്ക്കാണെന്ന് കൃത്യമായി അറിയുന്ന ആള് തന്നെയാണ് കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞത്. അപ്പം ദീപാദാസ് മുൻഷിക്ക് ചുമതല ലഭിച്ച അന്നാണ് ഇവിടെ വലിയ രീതിയിൽ വി എം സുധീരൻ, മുൻ K P C C president V M Sudheeran ഇവിടെ വലിയ ഒരു ഗ്രൂപ്പല്ല, രണ്ട് ഗ്രൂപ്പല്ല, കേരളത്തിലെ കോൺഗ്രസിൽ അഞ്ചും ആറും ഗ്രൂപ്പുകളുണ്ട്, ഉപഗ്രൂപ്പുകളുണ്ട് എന്നൊക്കെയുള്ള വലിയ തുറന്നടി നടത്തിയതും കേരളത്തിലെ കോൺഗ്രസിനിടയിൽ വലിയ രീതിയിൽ അത് ചർച്ചയാവുകയൊക്കെ ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മൾ കണ്ടതാണ് ദീപാദാസ് മുൻഷി എ ഐ സി സിന്റെ ചുമതല, കേരളത്തിന്റെ ചുമതല ഏറ്റെടുത്ത് നടന്ന ആദ്യത്തെ യോഗത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായത്. പിന്നീട് ഇതൊക്കെ മാറ്റിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ കോൺഗ്രസിനുണ്ടായ വലിയൊരു ഉണർവുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പം രാഹുൽ ഗാന്ധി ഒഴിവായ വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നവോന്മേഷം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിലെ എല്ലാ ആളുകൾക്കും വലിയ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് വി ഡി സതീശനെതിരെ ചില ചില പിന്നെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ചില ഡി സി സി ഭാരവാഹികളൊക്കെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ആ വിമർശനങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കുകയും അതുപോലെ തന്നെ ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ഇതൊരു പിന്നെ ഉൾപാർട്ടി ചർച്ചയായിട്ട് മാത്രം വരേണ്ടിയിരുന്ന ഒരു വിഷയം ഇദ്ദേഹം കെ പി സി സിയുടെ എക്സിക്യൂട്ടീവ് യോഗം ബഹിഷ്കരിക്കുന്നതോടുകൂടി അത് പൊതുജന മധ്യത്തിൽ ചർച്ചയിലേക്ക് വരികയാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞത് congress സാധാ കോൺഗ്രസ്സുകാർക്ക് അല്ലെങ്കിൽ ഭരണത്തിലേക്ക് തിരിച്ചു വരണം, തിരിച്ചു വരും എന്നൊക്കെയുള്ള വലിയ പ്രതീക്ഷയോട് നിൽക്കുന്ന സാധാ കോൺഗ്രസ്സുകാർക്ക് വലിയ രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളിലേക്കുള്ള വഴിമരുന്നാണ് ഇട്ടിരിക്കുന്നത് നമ്മൾ കാണണം. അതേപോലെ തന്നെ പ്രതിപക്ഷം ഇത്രയും ഇത്രയും അതായത് എട്ട് വർഷക്കാലം പ്രതിപക്ഷത്തിരുന്ന യു ഡി എഫിന്റെ മറ്റ് ഘടകകക്ഷികൾക്കും വലിയ രീതിയിൽ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നീക്കമാണ് ഈ നേതാക്കന്മാർ നടത്തുന്നതാണ്.
സാറേ, ഇത് ഇതിനകത്ത് congress എപ്പോഴൊക്കെ ഭരണം നേടിയിട്ടുണ്ടോ ആ സമയങ്ങളിലൊക്കെയും അതിനു മുമ്പും ഈ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് ഒരു പുതിയ കാര്യമൊന്നുമല്ല, സംഭവമല്ല.
സംഭവമല്ല, ശരിയാണ്.
കാരണം ഇത് എപ്പോഴും കോൺഗ്രസിനകത്തെ ഗ്രൂപ്പാണ്. കാരണം congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം നൽകുന്നൊരു പാർട്ടിയാണ്, ഒരു കേഡർ പാർട്ടിയൊന്നുമല്ല. പക്ഷേ ഇത് നേതൃത്വം ഒരു പരിധിക്കപ്പുറത്തേക്കുള്ള ഗ്രൂപ്പ് പ്രവർത്തനത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. അത്
അല്ല, നമ്മളിൽ കാണേണ്ടത് ഈ കഴിഞ്ഞ തവണ എന്തുകൊണ്ടാണ് പിണറായി സർക്കാരിന് രണ്ടാം പിണറായി സർക്കാർ ഉണ്ടായത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട വിഷയമുണ്ട്. ഇപ്പം എല്ലാ കാലത്തും കോൺഗ്രസിന്റെ പല നേതാക്കന്മാരുമായി സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്?
ആ സമയത്ത് കോവിഡ് വന്നു, കിറ്റ് കൊടുത്തു എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ അതൊന്നുമല്ല സംഭവം.
വി എം സുധീരന്റെ
കേരളത്തിലുള്ള കേരളത്തിലെ congress പ്രവർത്തകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും ഉപഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും എന്നിട്ട് ഗ്രൂപ്പ് മാനേജർമാർ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണത കോൺഗ്രസിൽ ഏറ്റവും ഭീകരമായ അവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് കോൺഗ്രസിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായത് എന്നുള്ള കാര്യം വളരെ കൃത്യമായി കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ന്യായം പറഞ്ഞാലും കോൺഗ്രസിന്റെ യഥാർത്ഥത്തിൽ എവിടെയാണ് രോഗം ബാധിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി അറിയുന്ന ആളുകളാണ് എ ഐ സി സി നേതൃത്വം എന്നുള്ളതുകൊണ്ടാണ് ഒറ്റക്കെട്ടായി മുന്നേറണമെന്നും വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കോർപ്പറേഷനുകൾക്കും ഓരോ ചുമതലക്കാരനെ വെച്ച് ആ K P C C executive അംഗങ്ങളാണ്, കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും അടക്കമുള്ള എല്ലാ നേതാക്കന്മാരെയും അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടുള്ള വലിയ രീതിയിലുള്ളൊരു തിരഞ്ഞെടുപ്പ് രീതി ആണ് പുതുതായിട്ട് ഒരു പുതിയൊരു തെരഞ്ഞെടുപ്പ് രീതിയാണ് congress വിഭാവനം ചെയ്തിരിക്കുന്നത് ദേശീയ തലത്തിൽ.
കെ P C C തരത്തിലുള്ള
പക്ഷേ ഇതിനൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വം വീണ്ടും അധപ്പതിച്ചു പോകുന്നു എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ അപമതിപ്പുണ്ടാക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇതെന്താ സംഭവിക്കാൻ പോകുന്നത്? കേരളത്തിൽ ബി ജെ പി എന്നുള്ള പ്രസ്ഥാനം ദേശീയ തലത്തിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമ്പോഴും വലിയ രീതിയിൽ സ്വീകാര്യത ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത്തരം ഒരു രാഷ്ട്രീയ കാലാവസ്ഥ തിരിച്ചറിയാതെ കോൺഗ്രസിന് ഗ്രൂപ്പുണ്ട്, കോൺഗ്രസിലെ നേതാക്കന്മാർ പരസ്പരം തമ്മിൽ തല്ലും, അതൊന്നും വിഷയമല്ല എന്നൊക്കെ പറഞ്ഞാൽ congress ഉണ്ടാവില്ല സിബി, ഒരു സംശയം വേണ്ട. കേരളത്തിലെ കോൺഗ്രസിന് നിങ്ങൾ തോന്നുന്നുണ്ടോ അടുത്ത പ്രാവശ്യം ഇതേ പോക്കാ പോകുന്നുണ്ടെങ്കിൽ സംസ്ഥാന ഭരണം കിട്ടുമെന്ന്? സംസ്ഥാനത്തിന്റെ ഭരണത്തിലേക്ക് വരാൻ കഴിയില്ല കോൺഗ്രസിന്, അത്രയും അധപ്പതിച്ചു പോവുകയാണ്. കാരണം ഇവർക്കിടയിൽ ഒരു കൃത്യമായ ഒരു ഐക്യമുണ്ടാവുകയോ അല്ലെങ്കിൽ ഇവർക്ക് ഭരിക്കാൻ പറ്റും എന്നുള്ള ഒരു സാഹചര്യം ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ മാത്രമേ ഇവർക്ക് ഭരണത്തിലേക്ക് വരാൻ പറ്റൂ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം ഇവിടെ അലയടിച്ചത് കൊണ്ടാണ് കോൺഗ്രസിന്റെ പല സ്ഥാനാർത്ഥികളും വിജയിച്ചെന്ന് നമ്മൾ കാണണം. അല്ലാണ്ട് കോൺഗ്രസിന് മികവ് കൊണ്ടല്ല ഇത്രയും സ്ഥാനാർത്ഥികൾ വിജയിച്ചെന്നും ഇത്രയും വോട്ടുകൾ കിട്ടിയെന്നും തിരിച്ചറിയാത്ത കോൺഗ്രസ്സുകാർക്ക് ഇനിയെങ്കിലും എവിടെയാണ് രോഗം എന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വി ഡി സതീശന്റെ പേര് മാറ്റി vd satheesan എന്നാക്കേണ്ടി വരും, ഒരു സംശയം വേണ്ട.
ഏതായാലും കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും ആളുകളും പ്രതീക്ഷ വെക്കുന്നത്, അതായത് ഇപ്പോൾ നടക്കുന്ന ഭരണം എങ്ങനെയുള്ള ഭരണമാണെന്ന് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ ഒരു ഭരണമാറ്റം കേരളത്തിലെ മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നു എന്നുള്ളത് സത്യമാണ്. മറ്റൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് congress നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിലാണ്. യു ഡി എഫിലെ പ്രവർത്തകർ വളരെയധികം ഉത്സാഹത്തോടു കൂടി അടുത്ത ഒരു സർക്കാർ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് കോൺഗ്രസിനകത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങൾ അതിനെ എതിരായി മാറും എന്നുള്ള കാര്യം മനസ്സിലാക്കി congress നേതാക്കന്മാർ ഇനിയെങ്കിലും സമന്വയത്തിന്റെ പാത തിരഞ്ഞെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.